ഈ ഭൂമിയിൽ നടക്കുന്ന പകുതി പേർക്കും പോസിറ്റീവ് ഊർജ്ജം ഇല്ല. അതായത് സെക്ഷൽ പൊസഷൻ എന്ന് പറയുന്ന കണ്ടീഷൻ ഉണ്ട്. സെക്ഷുവാലിറ്റി, നമുക്ക് ഭയങ്കര സെക്ഷൽ തോട്ട്സ് ആയിരിക്കും നമുക്ക്. ഇത് ഡെവലപ്പ് ചെയ്യുന്ന സമയത്ത് ഉണ്ടാകുന്ന അപകടങ്ങളെ പറ്റി പറഞ്ഞു. ചിലപ്പോൾ ഒരു മാസം, ആറ് മാസം, ചിലപ്പോൾ ഒരു വർഷം വരെ എടുക്കും. ചിലപ്പോൾ നിങ്ങളൊരു സ്ഥലത്ത് പോയി തെറാപ്പി ചെയ്യണ്ട, നിങ്ങളൊരു സ്ഥലത്ത് പോയി പ്രാർത്ഥിക്കണ്ട, ഒന്നും ചെയ്യണ്ട. ഡെഡിക്കേഷൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കൃത്യമായ ഫോക്കസ് വേണം. ലോകത്തിലെ ഏറ്റവും സ്ട്രോങ് ആയ ഏറ്റവും ഫാസ്റ്റായ ഒരു മാർഗം ഇങ്ങനെ കരിമ്പ് ഇങ്ങനെ പിരിയുന്ന പോലെ പിരി പിരിഞ്ഞാൽ കളയും. ഒരു പൂജയിലോട്ടോ ഒരു മന്ത്രത്തിലോട്ടോ ഒരു പ്രാർത്ഥനയിലോട്ടോ നിങ്ങൾ പോകേണ്ട ആവശ്യമില്ല. കണക്ട് ചെയ്തിട്ട് കണ്ണുകളിങ്ങനെ അടച്ച് നിൽക്കുമ്പോൾ ഇല്ല,
അപ്പോൾ ഈ ഒരു ബാധ കയറി അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് സോള് വന്ന വ്യക്തിക്ക് ഒരു പോസിറ്റീവ് സോളിലേക്ക് പോകണമെങ്കിൽ എന്ത് ചെയ്യണം?
ഫൈറ്റ് ചെയ്യേണ്ടി വരും.
ഫൈറ്റ് ചെയ്യണം.
കഷ്ടപ്പാടിൻ്റെ അങ്ങേറ്റമായിരിക്കും.
എങ്ങനെയാ അത്? പൂജകളാണോ അതോ നമ്മൾ സ്വയമേ ഫൈറ്റ് ചെയ്യും?
എന്ത് പൂജ ചെയ്താലും എന്ത് പ്രാർത്ഥിച്ചാലും അൾട്ടിമേറ്റ് നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഈ പറയുന്ന എനർജിനെ നമുക്ക് റിലീസ് ചെയ്യണമെങ്കിൽ നമ്മൾ കഷ്ടപ്പെടണം. ഞാൻ പറയുന്നു, ഒരു പൂജയിലോട്ടോ ഒരു മന്ത്രത്തിലോട്ടോ ഒരു പ്രാർത്ഥനയിലോട്ടോ നിങ്ങൾ പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾ കൃത്യമായ ഒരു ഗുരുവിനെ കണ്ടുപിടിക്കുക. നിങ്ങൾ കൃത്യമായി അല്ലെങ്കിൽ കൃത്യമായ ഉപാസന സ്വീകരിക്കുക. അത് ആരെ വേണമെങ്കിലാവാം, പുണ്യാളന്മാരെയോ നമ്മുടെ ജീസസ് ക്രൈസ്റ്റിനെയോ അല്ലെങ്കിൽ നമ്മുടെ ദേവതകളെയോ അല്ലെങ്കിൽ നമ്മുടെ ഈശ്വരനെയോ ആരെ വേണമെങ്കിലും ഒരു ഉപാസന സ്വീകരിക്കുക. അവരോട് അകമഴിഞ്ഞ ഭക്തിയിൽ പോവുക, അവരോട് എപ്പോഴും കണക്റ്റ് ആയിരിക്കുക, അവരുടെ ചൈതന്യത്തെ എപ്പോഴും സ്വീകരിച്ചുകൊണ്ടിരിക്കുക. അത് ഒരു മാർഗം, ഭക്തി മാർഗം. രണ്ട്, ജപമാർഗമാണ്. ജപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും മന്ത്രങ്ങൾ, നല്ല പോസിറ്റീവായ മന്ത്രങ്ങൾ ഡെയിലി, ഉപദേശമില്ലാതെ മന്ത്രങ്ങൾ ഉപയോഗിക്കരുത്. ഓക്കെ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഉപദേശത്തിലൂടെ നിങ്ങൾ കൃത്യമായ മന്ത്രങ്ങൾ ജപിച്ച് ജപിച്ച് പോകുന്ന സമയത്ത് ഈ മന്ത്രങ്ങൾ, മന്ത്രം എന്ന് പറയുന്നത് ഫ്രീക്വൻസിയാണ്. ഫ്രീക്വൻസി എന്ന് പറയുന്നത് ആ ദേവതയോ അല്ലെങ്കിൽ ദേവൻ്റെ ചൈതന്യമാണ് നമ്മളിലൂടെ ഡെവലപ്പ് ആവുന്നത്. ഇത് ഡെവലപ്പ് ആവുന്ന സമയത്ത് ഏതൊരു നെഗറ്റീവ് സോളും നമ്മളെ അറ്റാക്ക് ചെയ്യുന്നത് നമ്മുടെ മൂലാധാരത്തിൽ വെച്ചിട്ടാണ്. നമ്മുടെ മൂലാധാരത്തിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ മൂലാധാരമാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. ഈ മൂലാധാരത്തിൽ കുറേ ഇമോഷൻസ് ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്ഷുവാലിറ്റി, നമുക്ക് ഭയങ്കര സെക്ഷൽ തോട്ട്സ് ആയിരിക്കും നമുക്ക്, അല്ലെങ്കിൽ നമുക്ക് ഭക്ഷണത്തിനോട് ഭയങ്കര പ്രശ്നമായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര നെഗറ്റിവിറ്റി ആയിരിക്കും, അല്ലെങ്കിൽ നമുക്ക് മറ്റുള്ളവരെ ഉപദ്രവിക്കണം, അവരെ ചതിക്കണം, പറ്റിക്കണം തുടങ്ങിയിട്ടുള്ള ഒരുപാട് ഇമോഷൻസ് ഉണ്ടാവും. ഇതെല്ലാം നമുക്ക്, ഇതെല്ലാം മറ്റൊരാൾ നോക്കുമ്പോൾ ഇതൊക്കെ ഇങ്ങനെ ചെയ്യാമോ എന്ന് മറ്റൊരാൾക്ക് തോന്നും. പക്ഷെ നമുക്കില്ലേ ഇത് ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും ഈ സാധനം ചെയ്യുമ്പോൾ. അതുകൊണ്ടാണ് ഈ കുറേ ആളുകൾ കണ്ടിട്ടുണ്ട്, അവരെപ്പോഴും നെഗറ്റീവ് തന്നെ ചിന്തിക്കുള്ളൂ, നെഗറ്റീവ് തന്നെ ചെയ്യുള്ളൂ, നെഗറ്റിവിറ്റിയിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അവരുടെ ഉള്ളിൽ സന്തോഷം ലഭിക്കുന്നുണ്ട്. ഈ സന്തോഷം എവിടെ നിന്ന് ലഭിക്കുന്നത്? ഈ സാറ്റിസ്ഫാക്ഷൻ ഇവർക്ക് എവിടെ നിന്ന് ലഭിക്കുന്നത്? ആ ഊർജ്ജം. അതായത് രേഷ്മേനെ ഞാൻ നശിപ്പിക്കുമ്പോഴോ രേഷ്മേനെ ഇല്ലാണ്ടാക്കുമ്പോഴോ രേഷ്മയുടെ ശരീരത്തിലുള്ള ഊർജ്ജത്തെ ഞാൻ സ്വീകരിക്കുക. രേഷ്മേനെ ഇങ്ങനെ കരിമ്പ് ഇങ്ങനെ പിഴിയുന്ന പോലെ പിരി പിഴിഞ്ഞാൽ കളയും. മനസ്സിലാവുന്നുണ്ടോ? ഊർജ്ജമില്ലാത്തൊരു അവസ്ഥയിലോട്ട് കൺവേർട്ട് ചെയ്ത് കളയും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് എന്താണെന്ന് പറഞ്ഞാൽ, ഈ മന്ത്രങ്ങൾ ജപിച്ച് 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 ഒരു ഘട്ടം എത്തുമ്പോൾ ചക്രകൾ ആക്റ്റീവ് ആവുകയും നമ്മുടെ ശരീരത്തിൽ പോസിറ്റീവായ ഊർജ്ജം ഡെവലപ്പ് ചെയ്യുകയും ചെയ്യും. രേഷ്മ ഇതിന് ഒരു രൂപ പൈസ മുടക്കില്ല.
പക്ഷേ സമയം മുടക്കുണ്ട്. ഡെഡിക്കേഷൻ ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. കൃത്യമായ ഫോക്കസ് വേണം. അതായത് നമ്മളെ ഏതെങ്കിലും ഒരാൾ, നമ്മളെ ഏതെങ്കിലും ഒരു എനർജി നമ്മളെ മുന്നോ പിൻവലിക്കുന്നുണ്ട്, നമുക്ക് ജീവിതത്തിൽ ഒരു രക്ഷപ്പാടില്ല, നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലത്തെ ഇമോഷൻസിലാണ് നമ്മൾ ലോക്കായി കിടക്കുന്നത്. സെക്ഷുവാലിറ്റി ആവാം, സാമ്പത്തികമോ എന്ത് വേണമെങ്കിലും ആവാം. ഇത്തരത്തിലുള്ള നെഗറ്റീവ് ഇമോഷൻസിലാണ് ഞാൻ ലോക്കായി കിടക്കണമെന്ന് തിരിച്ചറിഞ്ഞാൽ അടുത്ത നിമിഷം ചേഞ്ച് ആയിക്കോ. നിങ്ങൾ ഒരാളുടെ അടുത്ത് പോയി ദുഃഖങ്ങൾ പറയണ്ട, നിങ്ങളൊരു സ്ഥലത്ത് പോയി തെറാപ്പി ചെയ്യണ്ട, നിങ്ങൾ സ്ഥലത്ത് പോയി പ്രാർത്ഥിക്കണ്ട, ഒന്നും ചെയ്യണ്ട. കൃത്യമായ ഉപദേശത്തിലൂടെ ഒരു മന്ത്രം എടുക്കുക. അല്ലെങ്കിൽ ക്രിസ് ക്രിസ്ത്യൻസ് ആണെങ്കിൽ നിങ്ങൾ നല്ലൊരു പ്രാർത്ഥന സ്വീകരിക്കുക, മുസ്ലിംസ് ആണെങ്കിൽ നിങ്ങളുടെ മതപരമായൊരു കാര്യങ്ങൾ എടുക്കുക. കൃത്യമായി നിങ്ങളുടെ വീടിൻ്റെ അകത്തിരുന്ന് കൃത്യമായ ഭക്തിമാർഗത്തിലൂടെ മുന്നോട്ട് പോകുക എന്ന് പറഞ്ഞാൽ ഒരു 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 ഇരുപത്തിനാല് മണിക്കൂർ, ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ ഇതിനു വേണ്ടി മാറ്റി വയ്ക്കുക. എന്നിട്ട് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. ഇത് ഡെവലപ്പ് ചെയ്യുന്ന സമയത്തുണ്ടാകുന്ന അപകടങ്ങളെ പറ്റി പറഞ്ഞുതരാം. നെഗറ്റീവ് ഊർജ്ജം നമ്മുടെ ബോഡിയിൽ നിന്ന് ഇങ്ങനെ എടുത്തു കളയാനൊന്നും പറ്റില്ല, മനസ്സിലാവുന്നില്ല. ഊർജ്ജം എപ്പോഴും ഭയങ്കര സ്ട്രോങ് ആയിരിക്കും. ഈ നെഗറ്റീവായ ഊർജ്ജം നമ്മുടെ ബോഡിയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത് മൂന്നാല് കാരണങ്ങളില്ല. ഒന്ന്, നമ്മുടെ പൂർവികർ ചെയ്തിരിക്കുന്ന ഏതെങ്കിലും വൃത്തികേടുകളിൽ നിന്ന്, അതായത് ചിലപ്പോൾ ഏതെങ്കിലും സ്ത്രീകളുടെ കണ്ണീര് വീഴ്ത്തുകയോ അല്ലെങ്കിൽ ആരെങ്കിലും മരണത്തിന് വിധേയപ്പെടുകയോ, നമുക്ക് പറയാൻ പറ്റില്ല നമ്മുടെ പൂർവികർ എന്താണ് ചെയ്തു വെച്ചേക്കണത്. അതിൻ്റെ ശാപം. ഈ ശാപം എന്ന് പറഞ്ഞാൽ അന്ന് മരണപ്പെട്ട ഏതെങ്കിലും സ്ത്രീകളോ മനുഷ്യരോ അവരുടെ സോള് ഈ കുലത്തെ മുഴുവൻ നശിപ്പിക്കാൻ വേണ്ടി വളരെ എനർജി ആയിട്ട് അവരുടെ വീട്ടിൽ ബാധിക്കും. ഇപ്പോൾ ഇവിടെ എല്ലാവരെയും ബാധിക്കും. അത് നമുക്കൊരു വിഷയം, കാരണം നമുക്കറിയില്ല നമ്മുടെ പൂർവികർ അന്ന് ചെയ്തു വെച്ചേക്കുന്നത്. രണ്ടാമത് നമ്മുടെ നമ്മുടെ അച്ഛനും അമ്മയും ചെയ്തു വെച്ചിരിക്കുന്ന കർമ്മത്തിൻ്റെ ഫലം അത് നമ്മൾ അനുഭവിക്കേണ്ടി വരും. കാരണം രക്തബന്ധമാണ്. അച്ഛനും അമ്മയും നമ്മളായിട്ടൊരു രക്തബന്ധമാണ്. ആ കർമ്മം നമ്മൾ അനുഭവിക്കണം. ഞാൻ ഒരു തെറ്റ് ചെയ്താൽ, ഒരു പാപം ചെയ്താൽ, മറ്റൊരു മനുഷ്യനോട് വേദനയോ മറ്റൊരു മനുഷ്യൻ്റെ ജീവിതം നശിപ്പിക്കാനോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഒരു നെഗറ്റീവ് സോളുമായിട്ട് ഞാൻ കണക്ട് ചെയ്താൽ എൻ്റെ കുഞ്ഞത് അനുഭവിക്കേണ്ടി വരും. കാരണം എന്നിലൂടെ എന്തെല്ലാം ഡെവലപ്പ് ആവുന്നു, എന്നിൽ നിന്ന് എൻ്റെ സമ്പാദ്യം ആരെല്ലാം ഉപയോഗിക്കുന്നു, എൻ്റെ തണലിൽ ആരെല്ലാം ജീവിക്കുന്നോ, അവരെല്ലാവരും ഈ കർമ്മം അനുഭവിക്കേണ്ടി വരും. അല്ലെങ്കിൽ എൻ്റെ ബന്ധം അവർ ഉപേക്ഷിച്ച് പോകണം. അതായത് ഞാൻ നെഗറ്റിവിറ്റി ആയ ഒരാളാണ്, എനിക്ക് നെഗറ്റീവ് ഇഷ്യൂ ഉണ്ടെങ്കിൽ ഞാൻ പണിയെടുക്കുന്ന ഒരു രൂപയിൽ നിന്ന് അവർ ഭക്ഷണം കഴിച്ചാൽ അവരെ ശാപം അനുഭവിക്കേണ്ടി വരും. അപ്പം നമ്മൾ ചിന്തിക്കുന്നത് എന്തിനാ ഞാൻ അനുഭവിക്കണേ, എൻ്റെ തണലിൽ ജീവിക്കുന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ ആ ബന്ധം അവസാനിപ്പിച്ചിട്ട് പോകണം, അപ്പോൾ പ്രശ്നമില്ല. അപ്പോൾ ഇങ്ങനെ കുറേ ഇങ്ങനെയാണ് ഈ സാധനത്തിനോട് കണക്റ്റ് ആവുന്നത്. അടുത്ത മാർഗമാണ്, അതായത് നെഗറ്റീവ് ഊർജ്ജത്തെ കളയാൻ വേണ്ടി അടുത്ത മാർഗമാണ് ലോകത്തിലെ ഏറ്റവും സ്ട്രോങ് ആയ ഏറ്റവും ഫാസ്റ്റായ ഒരു മാർഗം മെഡിറ്റേഷൻ. മെഡിറ്റേഷൻ എന്ന് പറയുന്നത് ജപങ്ങളില്ലാതെ, പ്രാർത്ഥനകളില്ലാതെ, ഉപാസനമൂർത്തികളില്ലാതെ നമ്മൾ ഈശ്വരൻ്റെ ഡയറക്റ്റ് നമ്മൾ എവിടെ നിന്നാണ് ഉത്ഭവിച്ചത് ആ ഊർജ്ജത്തിലോട്ട് നമ്മുടെ ഫോക്കസ് മുഴുവനും കൊടുക്കുക. എന്നിട്ട് നമ്മൾ നന്നായിട്ടിരുന്ന് പ്രാക്ടീസ് ചെയ്യുക. ഒരു ദിവസം ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നമ്മുടെ ശരീരത്തിലോട്ട് ഊർജ്ജത്തെ ഡെവലപ്പ് ചെയ്യും. അതാണ് ഞാൻ കൊടുക്കുന്ന മെഡിറ്റേഷൻ. ഈ ഊർജ്ജത്തെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി പൈസ മുടക്കില്ല. ഞാൻ പറഞ്ഞില്ലേ, ഒരു രൂപ അതിനകത്ത് മുടക്കില്ല. പക്ഷെ സമയം, ഡെഡിക്കേഷൻ ചെയ്യണം. നമ്മൾ ചെയ്ത് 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 നമ്മുടെ ബോഡിയിലുള്ള അവസാനത്തെ നെഗറ്റീവ് ഊർജ്ജത്തിൻ്റെ കണിക വരെ റിലീസാവും. ചിലപ്പോൾ ഒരു മാസം, ആറ് മാസം, ചിലപ്പോൾ ഒരു വർഷം വരെ എടുക്കും. ചിലപ്പോൾ നമ്മൾ എവിടെ നിന്നാണ് സംഭരിച്ച് വെച്ചിരിക്കുന്നത് അതാണ്. ഇനി അടുത്ത ഘട്ടം, നമ്മുടെ കയ്യിലിരിപ്പുകൊണ്ട് നമുക്ക് ചില ഇഷ്യൂസ് വരും. നിങ്ങൾ ഓജോ ബോർഡ് കളിച്ചോ, അല്ലെങ്കിൽ പറയുന്ന ആവശ്യമില്ലാത്ത മന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ടോ, അല്ലെങ്കിൽ നെഗറ്റീവായ ആളുകളുടെ അടുത്ത് പോയിട്ട് ആളുകളുമായിട്ടുള്ള ഇൻ്റർകോഴ്സ് മുഖേന, അതായത് സെക്ഷൽ പൊസഷൻ എന്ന് പറയുന്ന കണ്ടീഷൻ ഉണ്ട്. ഒരു നെഗറ്റീവായ ഒരാളുമായിട്ട് നമ്മളൊരു സെക്ഷൽ കണക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ശരീരത്തിലിരിക്കുന്ന അതേ ഊർജ്ജം നമ്മുടെ ശരീരത്തിലോട്ട് കൺവേർട്ട് ആവും. ഇതേ കഷ്ടകാലം നമ്മൾ അനുഭവിക്കേണ്ടി വരും. ഇങ്ങനെ നമ്മൾ അപ്പോൾ ഞാൻ പറഞ്ഞു പറഞ്ഞാൽ നമ്മൾ കൂടെ ഒരു നെഗറ്റീവായ ഊർജ്ജം, ഒരു നെഗറ്റീവായ സോൾ കണക്റ്റ് ആവുന്നത് ഇത്രയും വഴികളിലൂടെയാണ് കണക്റ്റ് ആവുന്നത്. അപ്പോൾ ഈ പറയുന്ന മെഡിറ്റേഷൻസ് ഉപയോഗിക്കുക. ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ലൂസ് മോഷൻ വരും, നിങ്ങൾക്ക് തലകറങ്ങും, നിങ്ങൾക്ക് ഭയങ്കര പാനിക്കാവും, സങ്കടം വരും, കരച്ചിൽ വരും, തുടങ്ങിയിട്ട് ഒരുപാട് ഇമോഷൻസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെഗറ്റീവ് ഊർജ്ജം പോകുന്നതാണ്. അത് അള്ളിപ്പിടിച്ചിരിക്കുന്ന ഊർജ്ജമായിരിക്കും ഇത്. കാരണം ഈ നെഗറ്റീവായ ഊർജ്ജം നമ്മുടെ ഉള്ളിലെ പോസിറ്റിവിറ്റിയാണ് എടുത്തുകൊണ്ട് പോകുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭൂമിയിൽ നടക്കുന്ന പകുതി പേർക്കും പോസിറ്റീവ് ഊർജ്ജം ഇല്ല. ഏതെങ്കിലും ഒരു സൈഡിൽ നിന്ന് നമ്മുടെ ഊർജ്ജം പോയിക്കൊണ്ടേയിരിക്കും. നമ്മൾ അതിരാവിലെ എഴുന്നേറ്റ് തോളത്തൊക്കെ തട്ടി ഞാൻ ഭയങ്കര സ്ട്രോങ് ആണ്, ഞാൻ ഭയങ്കര ഓക്കെയാണ്, ഞാൻ ഭയങ്കര സൂപ്പറാണെന്നൊക്കെ പറഞ്ഞ് കോൺഫിഡൻസിനെ ഡെവലപ്പ് ചെയ്ത് നമ്മുടെ മുഖത്തൊരു ചിരിയെ പ്ലേസ് ചെയ്ത് അങ്ങ് ഫേക്കായിട്ട് ജീവിക്കുക. ഞാനിങ്ങനെ ചിരിച്ച് ഇങ്ങനെ കളിച്ച് ഇങ്ങനെ സൂപ്പറാണെന്ന് സംസാരിക്കുമ്പോൾ മറ്റുള്ളവർക്ക് എന്തോ തോന്നുന്നുള്ളൂ, ഒന്നും തോന്നില്ല. നമ്മുടെ ഉള്ളിൽ ഊർജ്ജമില്ലാത്തതുകൊണ്ടാണ്. ഇത് നമ്മൾ ആക്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നമ്മുടെ ഉള്ളിൽ നിന്ന് തനിയെ ഡെവലപ്പ് ആവേണ്ട, തനിയെ കണക്ട് ചെയ്യേണ്ട, നമ്മുടെ ജീവിതം മുന്നോട്ട് പോകേണ്ട ഊർജ്ജമാണത്. ഇത് നമ്മുടെ വിചാരം നമ്മളിങ്ങനെ ഗിമ്മിക്കുകൾ കാണിച്ച് ഡ്രാമാറ്റിക്കായ ലൈഫിലൂടെ പോയി കഴിഞ്ഞാൽ സൂപ്പർ ആവുന്നുള്ള ചിന്ത എവിടെന്നോ നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഈ മെഡിറ്റേഷൻസ് എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന ഊർജ്ജത്തെ റിലീസ് ചെയ്യാം. ഒരു വൺ ടൈം നിങ്ങൾ ഈ മെഡിറ്റേഷൻസ് ചെയ്യുകയോ ഞാനീ പറയുന്ന വഴികളിലൂടെ പോയി കഴിഞ്ഞാൽ അന്ന് രേഷ്മ ഒരു ഇരുപത്തെട്ട് ദിവസം ഞാൻ പറയുന്ന മെത്തേഡുകൾ സ്വീകരിക്കണം. സ്വീകരിച്ച് കഴിഞ്ഞതിന് ശേഷം രേഷ്മ അമ്പലത്തിൻ്റെ മുന്നിൽ പോയി നിന്നിട്ട്, ഇപ്പോൾ കൃഷ്ണനാണെന്ന് വിചാരിക്കുക, കൃഷ്ണൻ അമ്പലത്തിൽ പോയി നിന്നിട്ട് കൃഷ്ണൻ്റെ നെറ്റിയുടെ മധ്യഭാഗത്തോട്ട് നമ്മുടെ നെറ്റിയുടെ മധ്യഭാഗം കോണ്ടാക്ട് കണക്ട് ചെയ്തിട്ട് കണ്ണുകളിങ്ങനെ അടച്ച് നിൽക്കുമ്പോൾ ഇല്ലേ, ശരീരത്തോട്ട് വരുന്ന വൈബ്രേഷൻസ് മനസ്സിലാവും. അതായത് അപ്പോഴാണ് മനസ്സിലാവുന്നത് നമ്മൾ ഇതിനു മുമ്പ് ചെയ്ത തെറ്റെന്തായിരുന്നു എന്ന് മനസ്സിലാവുന്നുണ്ടോ? ഈ ഊർജ്ജത്തെ സ്വീകരിക്കാനാണ് പറയുന്നത്. പള്ളി പോയി നിൽക്കുമ്പോൾ, അതായത് എൻ്റെ മെഡിറ്റേഷൻ സ്വീകരിക്കുന്ന എല്ലാവരുടെ അനുഭവം അതാ. അത്ഭുതങ്ങൾ കൊടുക്കുമെന്നല്ല ഞാൻ പറയുന്നത്, നിങ്ങളുടെ പ്രശ്നങ്ങൾ മാറ്റി തരാമെന്നല്ല പറയുന്നത്, നിങ്ങൾക്ക് പണം തരാമെന്നല്ല പറയുന്നത്, നിങ്ങളുടെ സന്തോഷത്തെ കണ്ടെത്തുമെന്ന് പറയുന്നത്. നിങ്ങളുടെ അനുഭവത്തിലൂടെ കടന്നു പോകും. നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്നാണ് നിങ്ങൾക്ക് പ്രശ്നങ്ങളല്ല എന്ന് തോന്നുന്നത്, ആ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് സൊല്യൂഷൻ കണ്ടെത്തേണ്ട പ്രശ്ന വിഷയമാണ്. അത് എന്നിലൂടെയാണ് സൊല്യൂഷൻ കണ്ടെത്തേണ്ടതെന്നുള്ള ബോധം വന്നു കഴിഞ്ഞാൽ അന്ന് മുതൽ നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ നിങ്ങൾക്ക് പ്രശ്നങ്ങളല്ലാണ്ടാവും. നിങ്ങൾക്ക്.